Thiruvannamalai നഗരത്തിലെ അണ്ണാമലൈ കുന്നുകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് അരുണാചലേശ്വര ക്ഷേത്രം എന്നുകൂടി അറിയപ്പെടുന്ന അണ്ണാമലയാർ ക്ഷേത്രം. തമിഴ്നാട് സംസ്ഥാനത്തെ ഏറ്റവും ആദരണീയമായി കരുതപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണിത്. അപ്രാപ്യമായ മല എന്നാണ് അണ്ണാമലൈ എന്ന പദത്തിനർത്ഥം. പ്രത്യേകിച്ച് അഗ്നിയുമായി ബന്ധപ്പെട്ട പഞ്ചഭൂത ക്ഷേത്രങ്ങളിലൊന്നാണിത്. shiva അണ്ണാമലയാർ അഥവാ അരുണാചലേശ്വർ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന ഇവിടുത്തെ പ്രതിഷ്ഠ അഗ്നിലിംഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാർവതിയെ ഇവിടെ Unnamulaiamman എന്ന് വിശേഷിക്കപ്പെ വിശേഷിപ്പിക്കുന്നു. ഏഴാം നൂറ്റാണ്ടിൽ തമിഴ് ശൈവർ കൊത്തുപണികൾ ചെയ്തെടുത്തതാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശൈവ സന്യാസിയായ കവി മാണിക്യവാചകർ തൻ്റെ തിരുവമ്മാനൈ എന്ന കൃതി ചിട്ടപ്പെടുത്തിയതും ഇവിടെ വെച്ചായിരുന്നു. ഏകദേശം പത്ത് ഹെക്ടർ പ്രദേശത്തായി വ്യാപിച്ചു കിടക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന പ്രവേശനദ്വാരത്തോടു കൂടിയ നാല് നിർമ്മിതികൾ ഉള്ളവയിൽ പതിനൊന്നടി വീതിയും അറുപത്താറ് മീറ്റർ ഉയരവുമുള്ള ഏറ്റവും ഉയരമേറിയ കിഴക്കൻ ഗോപുരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു.
ഇതാ Thiruvannamalai ദർശനത്തിനായിട്ട് പോവുക. ഈ വഴിയേ പോയിട്ടാണ് ദർശനം. നല്ല വെയിലുണ്ട്, ഉച്ചയ്ക്ക് മൂന്ന് മണിയാണ്. കണ്ടോ, വലിയ തിരക്കില്ല, അതുകൊണ്ട് രണ്ട് തൊഴാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതുവഴിയാണ് ദർശനത്തിനായിട്ട് പോകുന്നത്. തൊഴുതിട്ട് വരാം. നല്ല അടിപൊളി ദർശനം. നന്നായിട്ട് ദർശനം കഴിഞ്ഞു. നന്നായിട്ട് ഭഗവാനെ കണ്ടു. കുറേ നേരം ഒന്ന് ജപിക്കാനും ധ്യാനിക്കാനൊക്കെ പറ്റി. നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന അതേ ഒരു തന്നെയാണ് കേട്ടോ, ഫീൽ തന്നെയാണ്.
ഇതാണ് Thiruvannamalai ക്ഷേത്രത്തിൻ്റെ ദാ ഒരു ഗോപുരം. ഇതാണ് രാജഗോപുരം, അതായത് ഈസ്റ്റ് കിഴക്കേ ഗോപുരം ഇതാണ്. കുറച്ചുകൂടെ അവിടേക്ക് ആ മണ്ഡപത്തിൻ്റെ അവിടേക്ക് മാറി നിന്നാൽ എല്ലാ വശത്തേക്കും ഗോപുരം കാണാം. ഈ ഗോപുരം ഗോപുരം ഈ വശത്തെ ഗോപുരം, അത് ഞാൻ കാണിക്കാം. അവിടേക്ക് നീങ്ങി നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഗോപുരവും ഒരേപോലെ കാണാൻ പറ്റും. നാല് ഗോപുരം കാണാൻ പറ്റുന്ന ഒരു ഇതേ ഉള്ളൂ. ഒരു സൈഡിൽ നിന്നാൽ എല്ലാ ഗോപുരവും ഒന്നിച്ച് കാണാനായിട്ട് സാധിക്കും. കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ജോഷിന്ന് ജോഷി ചേട്ടൻ്റെ വീഡിയോയിലാണെന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞത്, ഞാൻ തോന്നുന്നു. നോക്കട്ടെ. ഇതാ ഇത് തന്നെ, ഇതാണ് ആ നാല് ഗോപുരം കാണാൻ പറ്റുന്ന. ഇവിടെ നിന്നാലും കാണാൻ പറ്റും.
ക്ഷേത്രത്തിനുള്ളിലായി നിരവധി ഉപക്ഷേത്രങ്ങളും കാണപ്പെടുന്നു. അണ്ണാമലയ്യരും ഉണ്ണാമുലൈയമ്മനുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ക്ഷേത്ര സമുച്ചയത്തിൽ നിരവധി മണ്ഡപങ്ങളും കാണപ്പെടുന്നു. വിജയനഗര സാമ്രാജ്യ കാലഘട്ടത്തിൽ പണികഴിക്കപ്പെട്ട ആയിരത്തോളം തൂണുകളുള്ള മണ്ഡപമാണ് ഇവയിൽ ഏറ്റവും ശ്രദ്ധേയമായത്. വർഷത്തിലൊരിക്കൽ വിവിധ ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന ഉത്സവത്തിൽ പ്രഭാതത്തിൽ അഞ്ച് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ ആറ് മണിക്കൂർ വരെ ദൈർഘ്യമുള്ള ആചാരങ്ങൾ നടന്നു വരുന്നു. നവംബറിനും ഡിസംബറിനുമിടയിൽ വരുന്ന പൂർണിമ ദിവസം കാർത്തിക ദീപം ഇവിടെ ഉത്സവമായി ആചരിക്കുന്നു. ഇത് വലിയ ഒരു ദീപമായി കുന്നിൻ മുകളിൽ വെളിച്ചം പരത്തുന്നു. ഈ കാഴ്ചയ്ക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തോളം തീർത്ഥാടകർ സാക്ഷ്യം വഹിക്കാറുണ്ട്. ഓരോ പൂർണ്ണചന്ദ്രന് ക്ഷേത്രമു ശേഷമുള്ള ദിവസവും Girivalam എന്നറിയപ്പെടുന്ന ഒരു ആരാധനയിൽ ഓരോ വർഷവും ഒരു ദശലക്ഷത്തോളം തീർത്ഥാടകരാണ് പങ്കെടുക്കുന്നത്.
ഇതാണ് പാതാളലിംഗത്തിലേക്കുള്ള വഴി. ഇവിടെയാണ് Ramanamaharshi ഒരുപാട് നാൾ തപസ്സനുഷ്ഠിച്ച സ്ഥലം. ഇതിനുള്ളിൽ കൂടെ താഴേക്ക് പോകണം കേട്ടോ പാതാളലിംഗം കാണാൻ. ഇപ്പോൾ വെളുപ്പിന് മൂന്നേ കാലാണ് സമയം. ദാ ഇപ്പോഴേ ആളുകൾ Girivalam വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെളുപ്പിന് മൂന്നേ കാല്. കാരണം ഈ സമയത്തല്ലാണ്ട് ബാക്കി സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ് ഈ വഴിയിൽ. ഈ വഴിയിൽ വണ്ടി കാരണം, വണ്ടിയും മനുഷ്യരും കാരണം നമുക്ക് ഒരു വൃത്തിക്ക് നടക്കാൻ പറ്റില്ല, അതുപോലെ തിരക്കാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ വന്ന വെള്ളിയാഴ്ചയായിട്ടായിരിക്കും, വെള്ളി ശനിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവുമെന്ന് തോന്നുന്നു. രാവിലെ പക്ഷേ ഇതുപോലെ ക്ലീനായിരിക്കും, ആരും ഉണ്ടാവില്ല.
നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് സന്യാസിമാരെ കാണാൻ പറ്റും. സന്യാസിമാരെന്ന് പറയാൻ പറ്റുമോയെന്നറിയില്ല, കാവി ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവിടെ ഭിക്ഷ എടുക്കാനായിട്ട് നിൽക്കുന്ന പോലെ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ പൈസ തീർന്നു പോകും. പക്ഷേ ഞാൻ അങ്ങനെ ആരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും കൈ നീട്ടാത്ത ആളുകൾക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് നോക്കുമ്പോൾ എല്ലാവരുടെ അടുത്തും കൈ നീട്ടിയിരിക്കുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കാറില്ല. ആരോടും അങ്ങനെ വലിയ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഞാൻ കൊടുക്കാൻ ശ്രമിച്ചു എൻ്റെ കയ്യിലുള്ളതുപോലെ. എല്ലാവർക്കും കൊടുക്കാൻ നമ്മുടെ കയ്യിലും ഇല്ലല്ലോ. അപ്പോൾ ഒരുപാട് അങ്ങനെയുള്ള സന്യാസിമാരെയൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെയാണ് രണ്ടാമത്തെ അഗ്നിലിംഗമുള്ളത്. ഗിരിവല പാതയിൽ അടുത്തതാണ് അഗ്നിലിംഗം. അഗ്നിലിംഗത്തിനടുത്തായിട്ടാണ് ശേഷാദ്രി സ്വാമി ആശ്രമമുള്ളത്. ഇതാണ് Ramanaasrsmam. പക്ഷെ ഇതിവിടെ ഇപ്പോൾ ഓപ്പണല്ല, ഇപ്പം മൂന്നര നാല് മണിയാകുന്നതേ ഉള്ളൂ. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തിയെന്നറിയില്ല, ഇനി എത്ര കിലോമീറ്റർ ഉണ്ടെന്നറിയില്ല. മൊത്തം ഗിരിവലപ്പാത പതിനാല് കിലോമീറ്ററാണുള്ളത്. അതിലെത്ര കംപ്ലീറ്റ് ചെയ്തു എന്നറിയുന്നില്ല. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് കടകൾ ഒക്കെ ഈ പോകുന്ന വഴിക്കുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അതായത് ഈ പൈസ വാങ്ങാനായിട്ടിരിക്കുന്ന ആളുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഇവിടെ തമിഴ്നാട്ടിൽ സാധനങ്ങൾക്കൊക്കെ റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഞാൻ ഇന്നലെ ഭക്ഷണം കഴിക്കാനായിട്ട് നാട്ടിൽ നിന്ന് പോകുന്നത് പിന്നെ ചോറൊന്നും കഴിച്ചില്ലല്ലോ.
ഏത്തപ്പഴം മാത്രമാണ് കഴിച്ചത്. അപ്പോൾ ചോറെന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ടൊരു കടയിൽ കയറി. അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ ചെറിയ അരിയില്ലേ, തീരെ ചെറിയ അരി, ആ അരിയുടെ ചോറാണ് ഉണ്ടായിരുന്നത്. ആ ചോറും ഒരു ക്യാബേജ് തോരനും സാമ്പാറും അച്ചാറും പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് കൊണ്ടൊക്കെയുള്ളൊരു ചെറിയ ഒരു ഇത് കറി പോലൊരു സാധനം, അതും ചേർത്തിട്ട് ഒരു തവി ചോറിന് നൂറ് രൂപ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അത്രയൊന്നും ഇല്ല, അതിൻ്റെ പകുതി പോലും വേണ്ട. ഇത്രയും കറി കൂട്ടിയിട്ടൊരു ചോറിന് നൂറ് രൂപ. അപ്പോൾ ഇവിടെ കുറവൊന്നുമില്ല, ഇവരും ബിസിനസ് പഠിച്ചു പോയി. ഇവരപ്പോൾ നന്നായിട്ട് പൈസ കയറ്റി മേടിക്കുന്നുണ്ട്. വേറെ ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല എങ്ങനെയാണ് റേറ്റ് എന്നുള്ളത്.
അനേകം സിദ്ധപുരുഷന്മാരും അവധൂതരും മോക്ഷത്തിലേക്ക് നടന്നു നീങ്ങിയ ഈ ഗിരിവല പാതയിലൂടെ ആ കാൽപ്പാടുകളെ പിന്തുടർന്ന് വലം വെച്ച് വരുമ്പോഴും അറിയുന്നില്ല ഇനിയും എത്ര വലം വെച്ചാലാണ് ആ ജ്ഞാനദീപത്തെ ദർശിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട്, അതായി മാറിക്കൊണ്ട് ഈ സ്ഥൂലം അതിൻ്റെ പ്രദക്ഷിണം പൂർത്തിയാക്കി മടങ്ങുക എന്ന്. നമഃശിവായ. കാഴ്ചകൾ തുടരും.